ചങ്ങനാശ്ശേരി കോഴഞ്ചേരി റോഡിൽ കവിയൂർ ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ പടിഞ്ഞാട്ടാണ് kaviyoor mahadeva kshetram സ്ഥിതി ചെയ്യുന്നത്. ത്രേതായുഗത്തിൽ ശ്രീരാമനും സംഘവും രാവണവധം കഴിഞ്ഞ് പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് മടങ്ങും വഴി വളരെ സുന്ദരമായ ഒരു ദേശം കണ്ട് അവിടെ ഇറങ്ങി. ആ സ്ഥലത്ത് പ്രതിഷ്ഠിക്കുവാൻ ഉത്തമമായ ശിവലിംഗം കൊണ്ടുവരുവാൻ ഹനുമാനോട് ശ്രീരാമൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഹനുമാൻ വരുവാൻ താമസിച്ചതിനാൽ മണ്ണും ദർഭയും ചേർത്ത് ഒരു ശിവലിംഗം നിർമ്മിച്ച് ശ്രീരാമൻ അവിടെ പ്രതിഷ്ഠിച്ചു. മടങ്ങിയെത്തിയ ഹനുമാന് ഖിന്നതയുണ്ടാവാതിരിക്കുവാൻ താൻ പ്രതിഷ്ഠിച്ച ശിവലിംഗം മാറ്റി അവിടെ ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം പ്രതിഷ്ഠിക്കുവാൻ ശ്രീരാമൻ പറഞ്ഞു. എന്നാൽ ശിവലിംഗം ഉയർത്തുവാൻ ശ്രമിച്ചപ്പോൾ അതിരിക്കുന്ന സ്ഥലം ഉൾപ്പെടെ ഉയരുകയും അങ്ങനെ കപിയാൽ ഉയർക്കപ്പെട്ട സ്ഥലം കവിയൂരായെന്നും പിന്നീട് അത് കവിയൂരായെന്നും പറയപ്പെടുന്നു. അതിനുശേഷം ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം പുറത്തു പ്രതിഷ്ഠിച്ചു എന്നും പറയുന്നു. മഹാദേവ ക്ഷേത്രമാണെങ്കിലും ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിന് മാറ്റുകൂട്ടുന്നു. ശ്രീമൂലരാജേശ്വരി, ഗണപതി, ദക്ഷിണമൂർത്തി, നാഗദേവതകൾ എന്നിവർ ഉപദേവതകൾ. കീഴ്ത്തൃക്കോവിലിൽ മഹാവിഷ്ണു, മഹായക്ഷി എന്നിവർ സ്ഥിതി ചെയ്യുന്നു. ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പിക്കാറുണ്ട്. ഇവിടുത്തെ അവൽ നേദ്യം വളരെയധികം രുചിപ്രദമാണ്.